Praise the Lord. സദൃശവാക്യങ്ങളുടെ പുസ്തകം 31-ാം അധ്യായത്തിന്റെ 25-ാം വാക്യത്തിൽ ബലവും മഹിമയും അവളുടെ ഉടുപ്പ്, ഭാവികാലം ഓർത്ത് അവൾ പുഞ്ചിരിയിടുന്നു. പ്രിയരെ, ഭാവികാലം ഓർത്ത് അതേ വളരെ പ്രതീക്ഷയോടെ നാളുകളിൽ മുൻപോട്ട് പോകുവാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ഭാവിയെക്കുറിച്ച് സ്വപ്നം കണ്ടവനാണ് യോസേഫ്. തൻ്റെ സ്വപ്നം മുഴുവൻ തൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ദർശനങ്ങളായിരുന്നു, സ്വപ്നങ്ങളായിരുന്നു. എന്നാൽ അതിലേക്ക് എത്തപ്പെടേണ്ടതിന് വേണ്ടി ഒത്തിരി കഷ്ടനഷ്ടങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ താൻ മുൻപോട്ട് പോകേണ്ടതായി വന്നു. പക്ഷേ ആ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ പ്രതികൂലങ്ങളോ ഒന്നും അവൻ്റെ സ്വപ്നത്തെ ഒരിക്കലും തകർത്തില്ല. അതെ, ആ സ്വപ്നത്തിലേക്ക് ദർശനത്തിലേക്ക് എത്തപ്പെടേണ്ടതിനു വേണ്ടി താൻ കടന്നുപോയ പ്രതിസന്ധികൾ അതേ ഏറ്റെടുത്ത് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവാത്മാവുള്ള മനുഷ്യനായി യോസേഫ് ആ സ്വപ്നങ്ങളിലേക്ക് എത്തിച്ചേർന്നെങ്കിൽ ഇതാ ദർശനത്തിന് അവധി വെച്ചിരിക്കുന്ന സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. അത് വരും നിശ്ചയം, താമസിക്കയില്ല, വൈകിയാലും അതിനായി തന്നെ കാത്തിരിക്കുകയെന്ന് ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ ഈ ദിവസങ്ങളിൽ നല്ല ഭാവിക്ക് വേണ്ടി, നല്ല ഭാവിയുടെ നാളുകൾ, അതേ സ്വപ്നങ്ങളെ കണ്ട് ആ ദർശനങ്ങളിലേക്ക് ദൈവിക വാഗ്ദത്ത പ്രകാരം എത്തിച്ചേരുവാൻ കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അതേ ഭാവിയെക്കുറിച്ച് ഓർത്ത് നിരാശപ്പെടുന്ന ഒരവസ്ഥയല്ല, പ്രതിസന്ധികൾ കണ്ട് അതേ പ്രശ്നങ്ങളെ കണ്ട് പിറകോട്ട് പോകുന്ന ഒരവസ്ഥയല്ല. ഭാവികാലം ഓർത്തവൾ പുഞ്ചിരിയിടുന്നുവെന്ന് ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ ഭാവിയെക്കുറിച്ച് നല്ല സ്വപ്നങ്ങളെ കണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൽ പ്രത്യാശ വെച്ച് പ്രതിസന്ധികളെ അതിജീവിച്ച് ആ വാഗ്ദത്തങ്ങളിലേക്ക് ചുവട് വയ്ക്കുവാൻ കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളെ സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.